ഈ തിരുവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന, ഏകാന്തതയിൽ കഴിയുന്ന, ഒറ്റപ്പെട്ട് കഴിയുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ അരികിലേക്കും നീ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇതാ കർത്താവ് കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരുപക്ഷെ പാപത്തിൻ്റെതായിട്ടുള്ള മേഖലകൾ നിന്നെ തളർത്തിയിട്ടിട്ടുണ്ടായിരിക്കാം, കുടുംബ പ്രശ്നങ്ങൾ നിന്നെ തളർത്തിയിട്ടിട്ടുണ്ടായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആത്മീയ പ്രശ്നങ്ങൾ, പല കാര്യങ്ങളും പല കാരണങ്ങൾ കൊണ്ടും നീ ഇന്ന് അസ്വസ്ഥനായി മനസ്സ് വേദനിച്ച് സങ്കടപ്പെട്ട് തളർന്നും തകർന്നും കഴിയുന്ന അവസ്ഥയിലാണെങ്കിൽ, നീ ഏതൊരവസ്ഥയിലുമായിക്കോട്ടെ, നിന്റെ അരികിലേക്ക് ഇതാ കർത്താവ് കടന്നു വരികയാണ്. നിനക്ക് ആരും ഇല്ല എന്നുള്ള വേദന നിന്നെ വേട്ടയാടുന്നുണ്ടോ? ആരും മനസ്സിലാക്കാനില്ലെന്നുള്ള ചിന്ത നിന്റെ ഉള്ളിലുണ്ടോ? ആരും നിന്നെ സ്നേഹിക്കുന്നില്ലെന്നുള്ള വേദനയും നൊമ്പരവും പേറി നീ കഴിയുന്ന ഒരു വ്യക്തിയാണോ? ഈ വചനമൊന്ന് കണ്ണുകളടച്ച് ധ്യാനിച്ച് ഈശോ നിന്റെ അരികിലേക്ക് വരുന്നതായിട്ട്, നിന്റെ കുടുംബത്തിലേക്ക് വരുന്നതായിട്ട് ഒന്ന് മനസ്സിൽ കണ്ടേ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യൻ്റെ വലിയൊരു വേദനയാണ് ഏകാന്തത, ഒറ്റപ്പെടൽ, ലോൺലിനെസ് എന്ന് പറയുന്നത്. കുടുംബത്തിൽ എല്ലാവരും ഉണ്ട്, മാതാപിതാക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, സഹോദരി സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എന്ന് പറയുമ്പോഴും കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പറയുന്ന ഒരു സങ്കടമാണ്, ഒരു ഒറ്റപ്പെടലാണ്, ഏകാന്തതയാണ്, ആരും കൂടെയില്ലെന്നുള്ളൊരു തോന്നലാണ്, ആരും മനസ്സിലാക്കാനില്ലെന്നുള്ള വേദനയാണ്, ആരും സ്നേഹിക്കാനില്ലെന്നുള്ള വേദനയാണ് ഇന്ന് മനുഷ്യനെ കാർന്നു തിന്നുന്ന വലിയൊരു വേദന, സങ്കടം, ദുരന്തം എന്ന് പറയുന്നത്. ഫേസ്ബുക്കിലൊക്കെ ആയിരക്കണക്കിന് ഫ്രണ്ട്സുണ്ട്, എന്നാൽ ഒരാളെ പോലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റാത്ത, ഒരാൾ പോലും ആത്മാർത്ഥമായി സ്നേഹിക്കാനില്ലാത്ത ഒരുപാട് മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേര് ഫോളോവേഴ്സായിട്ടുണ്ട്, പക്ഷേ സ്വന്തം ജീവിതത്തിൻ്റെ ഉള്ളു തുറന്ന് ചങ്ക് തുറന്ന് പറയുവാൻ തക്ക വിധത്തിലുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളില്ല എന്നുള്ളതാണ് ഇന്ന് ലോകത്തിൽ പലരുടെയും വേദനയും നൊമ്പരവും എന്ന് പറയുന്നത്. അപ്രകാരമുള്ള ഒരു സംഭവത്തിലേക്ക് ആണ് ഇന്ന് തിരുവചന ധ്യാനം നിങ്ങളെ നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 5-ാമത്തെ അധ്യായം നമ്മൾ കാണുന്നുണ്ട്. 38 വർഷമായി ബെത്സയിദ കുളക്കരയിൽ തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരു മനുഷ്യൻ്റെ അരികിലേക്ക് ഈശോ കടന്നു ചെല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് യേശു അറിഞ്ഞ് അവൻ്റെ അരികിലേക്ക് ഈശോ കടന്നു ചെല്ലുകയാണ്. അവൻ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് കർത്താവ് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് അവനോടൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇതുപോലെ ഈ തിരുവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഏകാന്തതയിൽ കഴിയുന്ന, ഒറ്റപ്പെട്ട് കഴിയുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ അരികിലേക്കും നീ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇതാ കർത്താവ് കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: സൗഖ്യം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിനക്ക് ആഗ്രഹമുണ്ടോ? നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരുപക്ഷെ പാപത്തിൻ്റെതായിട്ടുള്ള മേഖലകൾ നിന്നെ തളർത്തിയിട്ടിട്ടുണ്ടായിരിക്കാം, കുടുംബ പ്രശ്നങ്ങൾ നിന്നെ തളർത്തിയിട്ടിട്ടുണ്ടായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആത്മീയ പ്രശ്നങ്ങൾ, പല കാര്യങ്ങളും പല കാരണങ്ങൾ കൊണ്ടും നീ ഇന്ന് അസ്വസ്ഥനായി മനസ്സ് വേദനിച്ച് സങ്കടപ്പെട്ട് തളർന്നും തകർന്നും കഴിയുന്ന അവസ്ഥയിലാണെങ്കിൽ ഇതാ ഈ നിമിഷം ഈശോ നിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നീ സുഖം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നു? പിന്നെ ഈ ചോദ്യത്തിന് തളർവാദ രോഗി നൽകുന്ന മറുപടി നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കുവാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. എന്നെ കുളത്തിലേക്ക് ഇറക്കുവാൻ, എന്നെ ഈ സൗഖ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാനായിട്ട്, കൈപിടിച്ച് കൊണ്ടുപോകുവാൻ, എൻ്റെ കൂടെ ഒന്നായിരിക്കാൻ, എനിക്കൊരാശ്വാസം പകരുവാൻ, എന്നെ ഒന്ന് വഴി നടത്തുവാൻ, എന്നെ ഒന്ന് താങ്ങി നിർത്തുവാൻ, എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ആരുമില്ല എന്നുള്ള സങ്കടമാണ് ഇവിടെ ഈ തളർവാദ രോഗി ഈശോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവിടെയാണ് ഈശോ പറയുന്ന വചനം ഇതാണ്. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ഇതാണ് നമ്മളോടും ഇന്ന് കർത്താവിന് പറയാനായിട്ട് ഉള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഏതൊരവസ്ഥയിലും ആയിക്കോട്ടെ, നിന്റെ അരികിലേക്ക് ഇതാ കർത്താവ് കടന്നു വരികയാണ്. നിനക്ക് ആരും ഇല്ല എന്നുള്ള വേദന നിന്നെ വേട്ടയാടുന്നുണ്ടോ? ആരും മനസ്സിലാക്കാനില്ലെന്നുള്ള ചിന്ത നിൻ്റെ ഉള്ളിലുണ്ടോ? ആരും നിന്നെ സ്നേഹിക്കുന്നില്ലെന്നുള്ള വേദനയും നൊമ്പരവും പേറി നീ കഴിയുന്ന ഒരു വ്യക്തിയാണോ? കർത്താവ് പറയുന്നതാണ്, നിനക്കാരുമില്ലെങ്കിലും കുഴപ്പമില്ല, ആരും നിന്നെ സ്നേഹിക്കാനില്ലെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഞാൻ നിൻ്റെ അരികിലേക്ക് ഇതാ വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നീ ഒന്ന് സമ്മതം മൂളിയാൽ മതി. നിനക്ക് ആഗ്രഹമുണ്ടോ? ഞാൻ കടന്നു വരാൻ തയ്യാറാണ്. അതാണ് ഈശോ പറഞ്ഞത്, നീ നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. ഉടനെ നടക്കുന്ന സംഭവം എന്താണ്? അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു എന്നാണ് പറയുന്നത്. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. മനസ്സിൽ ഇതുപോലെ ആരും സ്നേഹിക്കാനില്ലെന്നുള്ള വേദനയും നൊമ്പരവും പേറിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനമൊന്ന് കണ്ണുകളടച്ച് ധ്യാനിച്ച് ഈശോ നിൻ്റെ അരികിലേക്ക് വരുന്നതായിട്ട്, നിൻ്റെ കുടുംബത്തിലേക്ക് വരുന്നതായിട്ട് ഒന്ന് മനസ്സിൽ കണ്ടേ. ഈ സമയം നീയും കിടക്കയെടുത്ത് നടക്കുന്ന അത്ഭുതത്തിൻ്റെ നിമിഷങ്ങളായിട്ട് മാറും. നിൻ്റെ ജീവിതത്തിലും ആരുമില്ലാതെ ഒറ്റപ്പെട്ടിരുന്ന, ഏകാന്തതയിൽ കഴിഞ്ഞിരുന്ന നിൻ്റെ ഹൃദയം ദൈവസ്നേഹം കൊണ്ട് നിറയുന്ന ഒരു അനുഭവം ഇപ്പോൾ ഉണ്ടാവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ കാണുന്നുണ്ട് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 14-ാം തിരുവചനം. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. ഇതുപോലെ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ദൈവം പോലും എന്നെ കൈവിട്ടല്ലോ എന്ന് പറയുമ്പോൾ ആരും എൻ്റെ കൂടെയില്ല എന്ന് കരഞ്ഞ് വേദനിക്കുന്നവരോട് വചനം പറയുകയാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം തിരുവചനം നാം വായിക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഒരു നിമിഷം നമുക്കൊന്ന് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഇതുപോലെ നമ്മെ കരുതുന്ന തമ്പുരാൻ്റെ ആ വലിയ സ്നേഹം ധ്യാനിക്കുക. ഒറ്റപ്പെട്ടും ഏകാന്തതയിലും കഴിയുന്ന, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കഴിയുന്ന, ഈ വചന സന്ദേശം ശ്രവിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ അവിടുന്ന് ഈ സമയം തന്നെ സ്പർശിച്ച് ഞാൻ കൂടെയുണ്ട്, ആരും കൂടെയില്ലെങ്കിലും, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഞാൻ കൂടെയുണ്ട്, ദൈവമേ നീ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യം, അനുഭവം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
Press the bell icon on the YouTube app and never miss another update.